നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാര്യയുടെ പിറന്നാളിന് പ്രവാസി വ്യവസായി നൽകിയ വിലപിടിപ്പുള്ള സമ്മാനം കണ്ണുതള്ളി പ്രവാസ ലോകം. വെറുതെയൊന്നുമല്ല കോടികളുടെ സമ്മാനം ഭാര്യയ്ക്ക് നൽകിയത്. നീണ്ടകാലത്തെ കഠിന പ്രയത്നത്തിന്റെ ആഗ്രഹം സഫലീകരിക്കണമെന്ന ആശയുടെയും ഫലമായിട്ടാണ് ഈ വിലപിടിപ്പുള്ള സമ്മാനം ഭാര്യയ്ക്ക് അദ്ദേഹം നൽകിയിരിക്കുന്നത്. വിദേശ വാഹന നിർമ്മാണ കമ്പനിയായ റോൾസ് റോയ്സിന്റെ അത്യാധുനിക ആഡംബര കാറായ റെഡ് ബ്ലാക്ക് ബാഡ്ജ് കാറാണ് ഭാര്യയ്ക്കും ദിവസങ്ങൾ മാത്രം പ്രായമുള്ള മകൾക്കും സമ്മാനമായി നൽകിയത്. പ്രവാസി വ്യവസായിയും ബി സി സി കോൺട്രാക്ടിംഗ് സ്ഥാപന മേധാവിയുമാണ് കുറ്റിയാട്ടൂർ സ്വദേശി അംജദ് സിത്താര. ഇരുപത്തിയൊന്ന് വയസ്സുള്ള അംജദിന്റെ ഭാര്യ മിർജാന അംജദ് ബി സി സിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ കൂടിയാണ്. മിർജാനയുടെ ജന്മദിനത്തിലാണ് വലിയ സർപ്രൈസ് ഭർത്താവ് നൽകിയത്. ദിവസങ്ങൾക്ക് മുന്നെയായിരുന്നു മകൾ ഐറ മാലിക് അംജദ് ജനിച്ചത്. ആഭ്യന്തര മാർക്കറ്റിൽ എട്ടര കോടിയോളം വില വരുന്ന കാറാണിത്. നാലു പേർക്ക് യാത്ര ചെയ്യാം. രണ്ട് വാതിലുകൾ മാത്രമുള്ള കാറിന് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എം എം നീളവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എം എം വീതിയുമുണ്ട്. ഏകദേശം ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് തുകയായി അടച്ചിരിക്കുന്നത്. ബി സി സി സ്ഥാപന സിഇഒയായ അംജദ് നേരത്തെ തന്നെ ആഡംബര കാറുകളായ Mercedes G Wagon E Class, Range Rover, Bentley Lex, Land Cruiser, Jeep, Dodge എന്നിവ വാങ്ങിയിരുന്നു. ഇവയോടൊപ്പം അംജദിന്റെ ഗ്യാരേജിലെ സ്പെഷ്യൽ കാറായിരിക്കും ചുവപ്പൻ rolls-royce. ഈ കാറിന് നൂറ് കിലോമീറ്റർ വേഗത്തിലെത്താൻ നാല് ദശാംശം ആറ് സെക്കൻഡ് മാത്രം മതി. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം ഓടുമെന്നാണ് കമ്പനി പറയുന്നത്. എന്തായാലും തന്റെ ഭാര്യയ്ക്ക് പിറന്നാൾ ദിനത്തിൽ നൽകിയ ഈ സമ്മാനം ഭാര്യയെ മാത്രമല്ല പ്രവാസ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.